Hello friends, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? Jaina's world ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു നാടൻ മട്ടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ മട്ടൻ കറിയെല്ലാം ഉണ്ടാക്കുന്നുണ്ടാവും അല്ലേ? ഞാൻ എങ്ങനെയാ മട്ടൻ കറി ഉണ്ടാക്കുന്നതെന്ന് അറിയണ്ടേ? തേങ്ങയെല്ലാം വറുത്തരച്ചിട്ട് ഒരു നല്ല നാടൻ സ്റ്റൈലിൽ ഒരു മട്ടൻ കറി. അപ്പോൾ എങ്ങനെയാ മട്ടൻ കറി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നമുക്കിന്നൊരു മട്ടൻ കറി ഉണ്ടാക്കിയാലോ? ഒരു നാടൻ സ്റ്റൈലിൽ തേങ്ങയെല്ലാം വറുത്തരച്ചിട്ട് ഒരു നല്ല നാടൻ മട്ടൻ കറി. അതിന് ഞാനിടാ മട്ടൻ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് കഴുകി, ഉപ്പിട്ടിട്ടാണ് ഞാൻ കഴുകിയെടുക്കൽ കേട്ടോ. ഉപ്പിട്ട് കഴുകിയെടുത്തിട്ട് നല്ല ക്ലീൻ ചെയ്തെടുത്ത മട്ടൻ, അതിലേക്ക് നമ്മൾ ഇനി എന്ത് ചേർക്കണം എന്ന് വെച്ചാൽ മസാലപ്പൊടികൾ ചേർക്കണം അല്ലേ. ഞാൻ ആദ്യം തന്നെ കുറച്ച് മുളക് പൊടി, ഞാനിവിടെ മസാലപ്പൊടി കുറച്ച് ചേർക്കുള്ളൂ കേട്ടോ. നമുക്ക് ഞാൻ ഈ പൊടികളെല്ലാം കൂടുതൽ ഇട്ടാൽ ഈ വെക്കുന്ന മട്ടനായാലും ഫിഷ് ആയാലും ഏതിൻ്റെ ആയാലും ടേസ്റ്റ് പോകുന്നത് പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇത്ര, ഇതൊരു 600 ഗ്രാം മട്ടൺ ഉണ്ടാവും കേട്ടോ. അര കിലോണിലും മുകളിലുണ്ട്, 600-ലും കൂടുതൽ ഉണ്ടാകാനേ ചാൻസ് ഉള്ളൂ. അപ്പം മുളക് പൊടി ഇട്ട് കൊടുത്തു. നമ്മളിനി മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക, വേണമെങ്കിൽ പിന്നീട് ചേർക്കുക കേട്ടോ. അപ്പൊ ഉപ്പിട്ട് കൊടുത്തു. ഇത് മല്ലിപ്പൊടി, വറുത്ത മല്ലിപ്പൊടിയാണ് കേട്ടോ. ഞാനൊന്ന് വെറുതെ ചീനച്ചട്ടിയിലിട്ട് ഒന്ന് വറുത്തെടുത്ത മല്ലിപ്പൊടിയാണ്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് കുരുമുളക് പൊടിയാണ്, വറുത്ത് പൊടിച്ചു വെച്ച കുരുമുളക് പൊടി. ഇപ്പം കുറച്ചിട്ട് കൊടുക്കാം. നമുക്കിനി തേങ്ങ വറുക്കുമ്പോൾ കുരുമുളക് പൊടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കേട്ടോ, കുറച്ച് മതി. മട്ടൻ്റെ അകത്ത് എണ്ണ ഉണ്ടാകും, എന്നാലും നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മസാല എല്ലായിടെയും തേച്ച് പിടിപ്പിക്കുക. ഇത് ഞാൻ ഈ മട്ടൻ കറി ഞാൻ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. മട്ടന് നല്ല വേവുണ്ട്, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാല് തുറന്ന് വെച്ച് വേവിക്കുകയാണെങ്കിൽ കുറേ സമയം എടുക്കും. അപ്പോ ഞാൻ ആ റിസ്കിനധികം നിൽക്കലില്ല. ശരിക്കും മസാലയെല്ലാം നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് മാറ്റാം. ഞാനിവിടെ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മസാല പുരട്ടി വെച്ച മട്ടൺ ഉണ്ടല്ലോ, ഇത് കുറച്ച് നേരം വെച്ച് വെക്കുന്നത് നല്ലതാട്ടോ. നല്ല ഉപ്പ് വരെല്ലാം നന്നായിട്ട് പിടിച്ചിരിക്കും. അപ്പോൾ മസാല പുരട്ടിയ മട്ടൻ കഷ്ണങ്ങൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഒരു 1.5 ഉള്ളി ഉണ്ടാവും കേട്ടോ, സവാള, അത് ഇട്ട് കൊടുക്കുക.
പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതാണ്, അത് ഒന്ന് ചതച്ചിട്ട് ഞാൻ അരിഞ്ഞു വെച്ചതാ കേട്ടോ. ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി അതുപോലെ തന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി, ഇവിടെ കിട്ടുന്ന വലിയ വെളുത്തുള്ളി കേട്ടോ, അതാ ഇത്ര ഒരുപാട് ക്വാണ്ടിറ്റി വന്നു. നാലഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്, ഞാനൊരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. 2 പച്ചമുളക് നടുകെ കീറിയത് ഇട്ട് കൊടുക്കുക. കുറച്ച് കുഞ്ഞുള്ളി കേട്ടോ. കുഞ്ഞുള്ളി നല്ലോണം ഇടുന്നത് നല്ല ടേസ്റ്റാണ്. കറിക്കെല്ലാം കുഞ്ഞുള്ളി ഇടുന്നതാണ് ഏറ്റവും നല്ല ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് തക്കാളി, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മട്ടൻ്റെ അകത്ത് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ പക്ഷേ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു സ്റ്റീലിന്റെ കുക്കർ ആയതുകൊണ്ട് ചിലപ്പോൾ ഇത് അടിയിൽ പിടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഞാനൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മട്ടൻ വേവാനുള്ള ഒരു അര ഗ്ലാസ് വെള്ളം ഇതിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു 4-5 വിസിൽ എന്തായാലും വേണ്ടി വരും. മട്ടന് നല്ല വേവുണ്ടാവും. അപ്പോൾ ഓരോ ചെറിയ ഇളം മട്ടനാണെങ്കിൽ, ചള്ള് മട്ടനാണെങ്കിൽ അത്രയൊന്നും വിസിൽ വേണ്ടി വരില്ല, ഒരു 2-3 വിസിലിന് തന്നെ ആവും. ഞാനൊരു 4-5 വിസിൽ എന്തായാലും അടുപ്പിച്ച് നോക്കുന്നുണ്ട്. കുറച്ച് മൂത്ത മട്ടനാന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിതാ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. മട്ടൻ്റെ കഷ്ണങ്ങളിൽ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിനിത് അടച്ചു വെച്ചിട്ട് ഒരു 4-5 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ തേങ്ങേൻ്റെ അകത്ത് നമ്മൾ ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പെരിഞ്ജീരകം ഇത്രയും സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ല നാടൻ കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. മട്ടൺ തൊട്ടടുത്ത അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് തേങ്ങ നല്ല ഗോൾഡൻ കളറാകുന്ന വരെ വറുത്തെടുക്കാം. തേങ്ങ വറുക്കുമ്പം വെളുത്തുള്ളി, പച്ചമുളക്, കുഞ്ഞു ജീരകം, പെരിഞ്ജീരകം, കുരുമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങളാണ് തേങ്ങ വറുക്കുമ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെളിച്ചെണ്ണയിൽ തേങ്ങ നല്ല ഗോൾഡൻ കളറാകുന്ന വരെ നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ വറുത്തെടുത്തിട്ട് കാണാം.
ഇത് മട്ടൺ ഒരു 6 വിസിൽ വന്നിട്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വറക്കാൻ വെച്ച തേങ്ങ ഇവിടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി തണിഞ്ഞതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് കേട്ടോ, ഫൈൻ പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കുക. അതിനുശേഷം മട്ടൺ വെന്തതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈസിയാണ് കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നമുക്കിനി ഇത് തേങ്ങ തണിയാനായിട്ട് മാറ്റി വെക്കാം. ഇത് ഞാനിവിടെ കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കി. ഇതാ മട്ടന്റെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ എല്ലിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഊരിപ്പോന്നുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. കണ്ടാ, എല്ലിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ കഷ്ണങ്ങൾ ഇളകി ഇങ്ങനെ നമ്മൾ ഇങ്ങനെ തൊട്ട് നോക്കുമ്പം ആ എല്ലിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ വിട്ട് വരണം. അതാണ് മട്ടൻ വെന്തിനോന്ന് നോക്കുന്നതിൻ്റെ ഒരു, ഞാൻ നോക്കുന്ന ഒരു ടിപ്പ് കേട്ടാ. അപ്പോൾ മട്ടന്റെ കഷ്ണങ്ങളെല്ലാം ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാല് നേരത്തെ വറുത്തെടുത്ത തേങ്ങയില്ലേ, തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലെല്ലാം കൂടിയിട്ട് കുരുമുളകെല്ലാം കൂടിയിട്ട് വറുത്ത മിക്സ്, ആ മിക്സ് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ ഈ തേങ്ങേന്റെ മിക്സ് ഇനി ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കറി നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നല്ല മണമുണ്ട് കേട്ടോ. ഇനി കറി തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കാം. നിങ്ങൾ ഏത് മീറ്റ് മസാലയാണോ യൂസ് ചെയ്യുന്നത് ആ മീറ്റ് മസാല കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കറി നന്നായിട്ട് തിളക്കട്ടെ. തേങ്ങ അരച്ച് കൊടുത്തത് ചേർത്ത് നന്നായിട്ട് കറി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. മീറ്റ് മസാല ഇടുന്നുണ്ടെങ്കിൽ ഇടാം, ഞാൻ ഇട്ട് കൊടുക്കലുണ്ട്. മീറ്റ് മസാല ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പൊ ഇതിന് നന്നായിട്ട് തിളക്കട്ടെ. എന്താ നമ്മളെ കറി ഏകദേശം ഇവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മല്ലിച്ചപ്പെല്ലാം ഇട്ട് കൊടുത്ത് കറി നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എന്ത് ചേർത്ത് കൊടുക്കണം എന്ന് വെച്ചാൽ കറിവേപ്പില, വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചിട്ടത്. എരി നോക്കിയിട്ട് ചേർക്കുക. കുരുമുളക് നമ്മൾ നല്ലോണം ചേർത്തോണ്ട് നല്ല കുരുമുളകിന്റെ സ്പൈസിയാണ് ഉള്ളത് കേട്ടോ മട്ടൻ കറിക്ക്. അപ്പോൾ എരി കുറവാണെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്താൽ മതി, നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. അപ്പൊ ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇനി ലാസ്റ്റ് ഒരു ടച്ച് പോലെ ചേർക്കാം.
ഈ വെളുത്തുള്ളി ലാസ്റ്റ് ചതച്ചിടുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അത് ചിക്കൻ കറിക്കാണെങ്കിലും മട്ടൻ കറിക്കാണെങ്കിലും എല്ലാ കറിക്കും. അപ്പം ഇതൊന്ന് തിളച്ചപ്പാട് നമുക്ക് കറി വാങ്ങി വെക്കാം. അതിനുശേഷം നമുക്ക് ഉള്ളി വറുത്തിടാം. കണ്ടോ, നല്ല അടിപൊളി മട്ടൻ കറിയാണ് കേട്ടോ. നല്ല ലുക്കില്ലേ കാണാൻ? കഷ്ണങ്ങളൊന്നും അടിഞ്ഞു പോയിട്ടില്ല, എല്ലാം കറക്റ്റ് പാകത്തിലാണ്. ചാറെല്ലാം നല്ല കുറുകിയിട്ട് ആഹാ സൂപ്പർ അല്ലേ? അപ്പൊ ഈ മട്ടൻ കറി ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കുന്നുണ്ടാവും, എന്നാലും ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി വറുത്തിടാം. അപ്പോൾ ഇനി മട്ടൻ കറിയിലേക്ക് ഉള്ളി വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഉള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. കുഞ്ഞുള്ളിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ഒരു കുഞ്ഞുള്ളി വറുത്തിട്ടാൽ മതി കേട്ടോ. ഞാനിവിടെ സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് ഉള്ളി ഒന്നൊരു ഗോൾഡൻ കളറാകുന്നവരെ മൂപ്പിച്ചെടുക്കാം. നമ്മളിട്ട ഉള്ളി ഇവിടെ ചെറുതായിട്ട് മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ലൈറ്റ് ഒരു ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്കിതിൽ കറിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. ഇതൊരു അടിപൊളി കറിയാണ് കേട്ടോ. എന്തായാലും എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ നെയ്ച്ചോറിന്റെ കൂടെ കഴിക്കാനാണ്. അപ്പൊ നെയ്ച്ചോറിന്റെ കൂടെ ഇത് സൂപ്പറാണ്. പത്തലിന്റെ കൂടെ കഴിക്കാം, സാധാരണ ചോറിന്റെ കൂടെ കഴിക്കാം, ദോശേന്റെ കൂടെ കഴിക്കാം, പൊറോട്ടേന്റെ കൂടെ. പൊറോട്ടയും മട്ടൻ കറി അടിപൊളിയാട്ടാ. അപ്പൊ ഇന്ന് തന്നെ എല്ലാരും പോയിട്ട് മട്ടണെല്ലാം വാങ്ങിയിട്ട് ഈ കറി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയണം കേട്ടോ. എന്താ നമ്മുടെ ഉള്ളി ഇവിടെ നന്നായിട്ട് മൂത്ത് ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. അധികം ഇതാകണ്ട, നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കുറച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. നമുക്കിനി ഇത് മട്ടൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഉള്ളി വറുത്തത് നമ്മളിനി മട്ടൻ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, ക്യാമറയിൽ കാണുന്ന പോലെയല്ല, നല്ല ബ്രൗൺ കളറാണ് കേട്ടോ. അടിപൊളി കറിയാന്ന്. ഇങ്ങനെ ഉണ്ടാക്കാത്തവര് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നീട് ദിവസം കാണാം. Okay, bye.